വേലൂർ സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ VS Sanoj കഥയെഴുതി സംവിധാനം ചെയ്ത അരിക് എന്ന സിനിമയുടെ പ്രദർശനം കേച്ചേരി സവിത തിയേറ്ററിൽ നടന്നു. വേലൂർ ഫിലിം സൊസൈറ്റിയാണ് പ്രദർശനം ഒരുക്കിയത്.
പുരോഗമന ചിന്താഗതിക്കാരും അഭ്യസ്ത വിദ്യരുമെന്നും അവകാശപ്പെടുമ്പോഴും മലയാളികളുടെ മനസ്സിൽ നിന്നും വേരറ്റുപോകാത്ത ജാതി ചിന്തയും വിവേചനവും തുറന്നു കാണിക്കുന്ന സിനിമയാണ് അരിക്.
ശങ്കരൻ മതി മാഷേ, അത് മതി.
നിങ്ങളുടെ ഓരോ ആളുകളും ഓരോ പേരും.
पूरा नाम क्या है? पूरा नाम बोल।
കോരൻ.
സുരേഷേ.
സമൂഹത്തിലെ ഉയർന്ന പദവികൾ അലങ്കരിക്കുമ്പോഴും അവരെ ജാതിയുടെയും വർണ്ണത്തിന്റെയും പേരിൽ അവജ്ഞയോടെ നോക്കിക്കാണുന്ന വർണ്ണവെറിയന്മാർക്കുള്ള ശക്തമായ പ്രഹരമായി സിനിമ മാറുന്നുണ്ട്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ദിനംപ്രതി ദളിതർക്ക് നേരെ നടക്കുന്ന ക്രൂരമായ പീഡനങ്ങളും ജാതി കൊലകളുടെ ഭീകരതയും പ്രതിഷേധത്തോടെ നോക്കുന്നതിനോടൊപ്പം തന്നെ Kerala ത്തിലെ കപട പുരോഗമനവാദികളെയും സിനിമ തുറന്നുകാട്ടുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളിലൂടെ Kerala ത്തിന് ലഭിച്ച സാമൂഹിക സാംസ്കാരിക നേട്ടങ്ങളും പിന്നോക്ക വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യവും ഉന്നമനവും ഉയർത്തിക്കാട്ടുന്നുണ്ടെങ്കിലും ദളിതർ കരുത്ത് നേടി ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട് എന്ന് സിനിമ ഓർമ്മപ്പെടുത്തുന്നു. പ്രശസ്ത സിനിമാ താരങ്ങളായ ഇർഷാദ്, ശെന്തിൽ കൃഷ്ണ, റോണി ഡേവിഡ്, ആർട്ടിസ്റ്റുകളായ പ്രശോഭ് വേലൂർ, ധന്യ, അനന്യ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ നല്ല എരിവുള്ള പോത്തിറച്ചി ഉണ്ടാക്കുന്ന പോലെയും കവിത ഉണ്ടാക്കാം.
ജെറുസലേമിൽ ജനിച്ച ഞങ്ങളുടെ തമ്പുരാനല്ലടാ ഒറ്റയടിക്ക് നിങ്ങളൊക്കെ ജമ്മു കാശ്മീരിൽ എത്തിച്ചേ.
Kerala സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ശെന്തിൽ കൃഷ്ണ വേഷമിട്ട കമ്മ്യൂണിസ്റ്റുകാരനായ കോരനിലൂടെയാണ് 3 കാലഘട്ടങ്ങളിലെ കഥ പറയുന്നത്. ശെന്തിൽ കൃഷ്ണയുടെയും ഇർഷാദിന്റെയും അഭിനയ മികവ് പ്രശംസനീയമാണ്. സംവിധായകൻ സനോജ്, നടന്മാരായ ശെന്തിൽ കൃഷ്ണ, പ്രശോഭ് വേലൂർ തുടങ്ങിയവർ പ്രദർശനം കാണാൻ തിയേറ്ററിലെത്തി.
നിങ്ങളുടെ ചുറ്റുപാടിൽ നടക്കുന്ന ഒരു, ഇവിടത്തെ ഒരാളായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിരുന്നത് ഇവിടത്തെ സ്ലാങ്ങാണ്, നിങ്ങൾ സംസാരിക്കുന്ന തൃശ്ശൂർ ശൈലി. അത് കോരൻ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടോ? ഞാനൊരു തിരുവനന്തപുരംകാരനാണ്. 3 കാലഘട്ടവും 3 ഏജും ഒക്കെ ഉള്ളതുകൊണ്ട് ഓരോ ഈ നമ്മൾ സംസാരിക്കുന്ന ശൈലിയിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പൊ അതിന് സനോജേട്ടൻ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും പിന്നെ കുറെ ആൾക്കാരെ ഞാനിങ്ങനെ നിരീക്ഷിച്ച് അങ്ങനെ എല്ലാം കൂടെ ഒത്തു വന്നു എന്ന് വിചാരിക്കുന്നു.
Velur film society president CF Raju, secretary Sakeesh Mohan തുടങ്ങിയവർ നേതൃത്വം നൽകി. TCV News, Erumapetty.